സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാനിന്ന് ഉണ്ടാക്കണത് ഈസി ചോറാണ്. ഈസി ചോറ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനോ ഡിന്നർ കഴിക്കാനോ ചോറിനാണെങ്കിൽ കൂട്ടാനൊന്നുമില്ല. അപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ ഉള്ള മടി കാരണം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒന്നിച്ച് ചോറ് ഈസി ആയിട്ടുള്ള വിധത്തിൽ നമ്മൾ ഉണ്ടാക്കണം. ഒരു എഗ് മുട്ടച്ചോറാണ് ഉണ്ടാക്കണത്. എഗ് ചോറ്, എഗ് റൈസാണ് ഉണ്ടാക്കണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അത് രണ്ട് വെളുത്തുള്ളി ഉണ്ട്. ആ വെളുത്തുള്ളി ഇട്ടു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സബോള നല്ലോണം ഇട്ടു കേട്ടോ. സബോള ഇടുക, കുറച്ച് ഇഞ്ചി ഇടുക. ആദ്യം തന്നെ വെളുത്തുള്ളി മൂപ്പിച്ച് കുറച്ച് ഇഞ്ചി അരിഞ്ഞിടുക, കുറച്ച് പച്ചമുളക് ഇടുക, പച്ചമുളക്. ഇനി ഇത് മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂത്ത് വരുമ്പോൾ അതിൽ ഗരം മസാലയൊക്കെ ഇടാം നമുക്ക്. എന്നിട്ട് മുട്ട ഇട്ടിട്ട് അതിൽ ചോറിട്ട് ഇളക്കി കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് എല്ലാം കൂടിയിട്ട് ഒരു നല്ല റൈസ് കിട്ടും. അത് വളരെ ടേസ്റ്റുള്ളതുമാണ്, ന്യൂട്രീഷ്യസുമാണ്, അത് മാത്രമല്ല ഈസി ടു കുക്കുമാണ്. വളരെ വെറും 5 മിനിറ്റ് മതി. ഈ ഉള്ളി മൂക്കേണ്ട നേരം മാത്രമേ എടുക്കൂ. വളരെ ഈസി ആയിട്ടുള്ള ഫുഡാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉള്ളി മൂത്ത് എളുപ്പത്തിൽ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് നമ്മുടെ ലഞ്ച് തയ്യാറാക്കാം. ദാ ഉപ്പിട്ടു, കുറച്ച് ഉപ്പ്. ലെമൺ ജ്യൂസ് ഇല്ല, അതൊരു കാര്യമില്ല, സാരമില്ല. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സബോള നല്ല ആദ്യം തന്നെ വെളുത്തുള്ളി വഴറ്റി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില വഴറ്റണം കേട്ടോ. ഇനി നല്ല പോലെ വെളുത്തുള്ളി വഴറ്റണം. ഒരു പിങ്ക് കളറാകുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. എന്നിട്ട് അതിൽ വേണ്ട ഐറ്റംസൊക്കെ ചേർക്കാം. എന്തൊക്കെയാണ് ചേർക്കണ്ടേ നോക്കട്ടെ. ഉള്ളി നല്ലോണം മൂക്കട്ടെ കേട്ടോ. ഉള്ളിയുടെ മൂപ്പനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇനി കുറച്ച് മുളക് പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഇത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി കേട്ടോ. കഴിഞ്ഞാൽ പിന്നെ മല്ലി പിന്നെ അവസാനം ഇടാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിടണം. ഉപ്പിട്ടുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ നോക്കൂ, ഈ മുട്ട നമുക്കിതിൽ ഇങ്ങനെ അരിഞ്ഞിടാം. നോക്കൂ, ഇനി കുറച്ചൊക്കെ ഇങ്ങനെ ഇതിൽ നല്ലോണം മസാല പിടിക്കട്ടെ മുട്ടയിൽ കേട്ടോ. ഉപ്പ് പോരാ, ഉപ്പ് പോരാ, ഇത്തിരി ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പ് കൂടിയാ ദൈവമേ. ഇതിൽ റൈസ് ഇടണം. മല്ലിയുടെ ഇല പിന്നെ ഇടാം, ലാസ്റ്റ് ഇടാം മല്ലിയുടെ ഇല. റൈസ് ഇത് മട്ടച്ചോറാണ് കേട്ടോ, ചുമന്ന അരി ചോറാണ്, അല്ലാതെ ഇത് ബാസ്മതി റൈസൊന്നുമല്ല.
ഇത് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും അച്ചാറ് കൂട്ടി ഭക്ഷണം കഴിക്കാം, വേറെ ഒന്നും വേണ്ട. പപ്പടവും വേണമെങ്കിൽ ഉണ്ട്, എല്ലാം ഉണ്ട്. മുട്ടച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി മല്ലിയുടെ ഇല ഇടാം. നല്ല ഭംഗി കേട്ടോ. 2 മിനിറ്റ് മുട്ടച്ചോറ് തയ്യാറായി. എന്താ അതിൻ്റെ സ്വാദ്, ഭയങ്കര ടേസ്റ്റാണ്. ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ഒഴിക്കാൻ, ഞാൻ ഒഴിച്ചിട്ടില്ല. തക്കാളി ഞാൻ ഇട്ടിട്ടില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാം, വളരെ നല്ലതാണ്. പപ്പടം അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം. അതിന് വേറെ ഒന്നും വേണ്ട, അച്ചാറും പപ്പടവും കൂട്ടി കഴിക്കാം. അപ്പം നിങ്ങൾക്ക് കൂട്ടാണ്ടാക്കാതെ കഴിഞ്ഞു ഒരു നേരം ഇങ്ങനെയും ഭക്ഷണം കഴിക്കാം. അതാണ് ഞാൻ പറയുന്നത്, ഈസി ആയിട്ടുള്ള വഴിയാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. എത്ര ഈസിയാണ്, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ലഞ്ച് ഉണ്ടാക്കാം. വീട്ടിലെല്ലാവരും പോയി ഒറ്റയ്ക്കാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ ലഞ്ച് ഉണ്ടാക്കി കഴിച്ചാൽ മതി. വളരെ നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് നോക്കുക. ഓഫീസ് ഗോയിങ് ആൾക്കാർക്കും നല്ലതാണ്. അവർക്കിപ്പോൾ ഒരു ദിവസം വയ്യ, ഒരു സൺഡേ ആണ്, ഒഴിവ് തോന്നി, എനിക്കൊന്നും കഴിക്കണ്ട, ഇങ്ങനെ. പക്ഷെ ബാക്കി എല്ലാവരും പുറത്ത് പോയിരിക്കുക, അവർക്ക് തോന്നി ഇങ്ങനെ തോന്നി അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതുപോലെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ നല്ല ഭക്ഷണം, ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.